വിടുന്ന ലൂസേഴ്സ് ഫൈനൽ. ഈ മത്സരത്തിൽ ആര് വിജയിച്ചാലും മൂന്നാം സ്ഥാനവും മത്സര പരാജയം നാലാം സ്ഥാനവും. ലൂസേഴ്സ് ഫൈനൽ മൂന്നാം സ്ഥാനം പതിനായിരം പ്രൈസ് മണിയും നാലാം സ്ഥാനം എണ്ണായിരം പ്രൈസ് മണിക്ക് വേണ്ടിയുള്ള മൂന്നും നാലും സ്ഥാന നിർണ്ണയത്തിലുള്ള ആവേശകരമായ പോരാട്ടം കൊണ്ട് പുരോഗമിക്കുകയാണ്. ലോകേഷ് അഘോര അടൂർ പത്തനംതിട്ട വേഴ്സസ് സൗഹൃദ പുതുച്ചിറ കൊട്ടിയം.
വാശിയേറിയ മത്സര പോരാട്ടം കായിക സ്നേഹികൾ നിറഞ്ഞ കയ്യടികൾ നൽകി തന്നെ വന്ന് വരവേൽക്കേണ്ട ഒരു മത്സരങ്ങളിലേക്ക്. ആഞ്ഞു വെട്ടുന്ന വാളും മറപിടിക്കുന്ന പരിചയം തമ്മിൽ കൂട്ടിമുട്ടിയാൽ തീപ്പൊരി പറക്കുമെങ്കിൽ മറ്റൊരു തീപ്പാറും പോരാട്ടങ്ങളിലേക്ക് വടംവലിയെ വഴിമാറ്റി മത്സരവേദിയിൽ മുഖാമുഖം പിടിമുറുക്കി രണ്ട് ടീമുകൾ. ഒരു പുറത്ത് ലോകേഷ് അഘോര, എതിർമുഖത്ത് സൗഹൃദ പുതുച്ചിറ കൊട്ടിയം. ആവേശങ്ങളുടെ കളിയാട്ടങ്ങളിലേക്ക് കളിക്കളത്തെ കൊണ്ട് ചെന്നെത്തിക്കുന്നു. ചാരം മൂടിയ കനൽക്കട്ടക്കിൽ നിന്നും ആകാശത്തിന്റെ അനന്ത നീലിമയിലേക്ക് ഉയർന്നു പോകുന്ന ഫീനിക്സ് പക്ഷികളെ പോലെ വടംവലിയുടെ കളിയിടത്തിലെ വിജയങ്ങളിലേക്ക് വീണ്ടും ലോകേഷ് അഘോര അടൂർ.